Muslim League പൊന്നാനിപ്പേടിയിലാണ്. ഷുവർ സീറ്റ് അല്ലെന്ന പേടി ഇ ടി മുഹമ്മദ് ബഷീറിന്. ഇ ടി അല്ലെങ്കിൽ പിന്നാരെന്ന പേടി മുസ്ലിം ലീഗിന്. നിയമസഭയിലേക്ക് മത്സരിച്ച് ഭരണം കിട്ടിയാൽ മന്ത്രിയാകുമെന്ന് കിനാവ് കാണുന്ന കെ എം ഷാജിക്ക് പൊന്നാനി വഴി ഡൽഹിക്ക് കയറ്റി അയക്കുമോ എന്ന പേടി. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാൻ താൽപ്പര്യമുള്ള പി കെ ഫിറോസിനും രാജ്യതലസ്ഥാനത്തേക്ക് വണ്ടി കയറ്റുമോ എന്ന പേടിയുണ്ട്. പരമ്പരാഗത രീതി മാറ്റിപ്പിടിച്ച് ഹിന്ദു സമുദായത്തിൽ നിന്നൊരാളെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം ആലോചിക്കുന്നതിൻ്റെ പേടി ആകപ്പാടെ യു ഡി എഫിനുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഭൂരിപക്ഷം എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് വോട്ട്, രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്ത് വോട്ട്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട്. അങ്ങനെ നോക്കിയാൽ പുഷ്പം പോലെ ലീഗ് വിജയിക്കുന്ന സീറ്റാണ് പൊന്നാനി. ഹാട്രിക് അടിച്ച് നിൽക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറിന് എന്താണ് പൊന്നാനി പേടിയെന്നല്ലേ? വിജയിക്കുമെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന അന്നു മുതൽ വോട്ടെടുപ്പ് വരെ ടൈറ്റ് മത്സരത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകാറുണ്ട് അവിടെ. അങ്ങനെയുള്ളൊരു സീറ്റിൽ പാർട്ടിയിൽ സീനിയറായ ഞാൻ ഇനി ഇല്ല എന്നതാണ് ഇ ടിയുടെ നിലപാട്. കോണി ചിഹ്നത്തിൽ ആര് നിന്നാലും പാട്ടും പാടി വിജയിക്കുമെന്നുറപ്പുള്ള മലപ്പുറത്തേക്ക് സീറ്റ് മാറ്റണം എന്ന ആഗ്രഹം നേതൃത്വത്തെ ഇ ടി അറിയിച്ചു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ പാർട്ടിക്ക് മുന്നിലെ അടുത്ത ചോദ്യം ആര് പകരക്കാരനാകും എന്നതാണ്. മുസ്ലിം ലീഗിനാണോ സ്ഥാനാർത്ഥിയെ കിട്ടാൻ പഞ്ഞമെന്ന് ചിന്തിക്കാൻ വരട്ടെ. അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പറഞ്ഞു കേൾക്കുന്ന പേരുകളിൽ ഒന്നാമത്തേത് കെ എം ഷാജിയാണ്. ആ പേര് ഉയർത്തിക്കൊണ്ടുവരുന്നത് ലീഗിലെ ഷാജി വിരുദ്ധരാണെന്ന് ഉയർത്തിയവർക്കുമറിയാം, കെ എം ഷാജിക്കുമറിയാം. ഡൽഹിയിലേക്ക് ഉയർത്തി കേരളത്തിൽ നിന്ന് നാട് കടത്തലാണ് പിന്നിലുള്ള ലക്ഷ്യം. അത് മറ്റാരെക്കാളും മുമ്പേ തിരിച്ചറിഞ്ഞ ഷാജി ആവട്ടെ പഞ്ചസാരയിൽ പൊതിഞ്ഞ ആ വിഷം വേണ്ടെന്ന് നേതൃത്വത്തോട് കട്ടായം പറഞ്ഞു കഴിഞ്ഞു. പഴയ അഴീക്കോട് എം എൽ എയുടെ ലക്ഷ്യം കോഴിക്കോട് നിന്നോ കാസർഗോഡ് നിന്നോ നിയമസഭയിൽ എത്തുക എന്നതാണ്. എം കെ മുനീർ അടുത്ത തവണ മാറി നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് യു ഡി എഫിന് ഭരണം കിട്ടിയാൽ മന്ത്രി പദവിയും കിട്ടും. പിന്നെ കേൾക്കുന്നത് പി കെ ഫിറോസിൻ്റെ പേരാണ്. ഷാജിയുടെ കാര്യം പറഞ്ഞതിന് സമാനമാണ് ഫിറോസിൻ്റെയും അവസ്ഥ. കേരള രാഷ്ട്രീയം തട്ടകമാക്കാനാണ് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയുടെയും ആഗ്രഹം. കെ എം ഷാജിയെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ നിലവിലെ അവസ്ഥയിൽ നേതൃത്വത്തിനാവില്ല. ഫിറോസിൻ്റെ കാര്യത്തിൽ അങ്ങനല്ല കാര്യങ്ങൾ. പാർട്ടി പറഞ്ഞാൽ കൈകൊടുക്കേണ്ടി വരുമെന്ന വ്യത്യാസമുണ്ട്. സജീവമായി കേൾക്കുന്ന മറ്റൊരു പേര് യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബുവിൻ്റേതാണ്. ഫൈസൽ ബാബു മത്സരിക്കാൻ തയ്യാറുമാണ്. അപ്പോഴുള്ള പ്രശ്നം പാർട്ടി സീറ്റ് കൊടുക്കുമോ എന്നതാണ്. കാരണം സ്ഥിരം പാറ്റേൺ വിട്ട് ഇത്തവണ ഹിന്ദു സമുദായത്തിൽ നിന്നുള്ള ഒരാളെ പൊന്നാനിയിൽ നിർത്തിയാലോ എന്നൊരാലോചന സി പി എമ്മിനുണ്ട്.
അങ്ങനെ വന്നാൽ സെക്കുലർ മുഖമുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും ലീഗിന്. ചർച്ചയുടെ ഗതി ആ വഴിക്ക് പോകുമ്പോൾ നേതാക്കളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് മലപ്പുറം എം പി അബ്ദുസമദ് സമദാനിയുടെയും കെ എൻ എ ഖാദറിൻ്റെയും ഒക്കെ മുഖമാണ്. ക്ഷേത്രമുറ്റത്ത് പോയി പ്രസംഗം നടത്തി വിശ്വാസികളുടെ കയ്യടി നേടുന്നവരാണല്ലോ രണ്ടുപേരും. സമദാനി പൊന്നാനിയിലേക്ക് വന്നാൽ ഒരു മ്യൂച്വൽ ട്രാൻസ്ഫർ നടത്തി ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ പരാതി പരിഹരിക്കുകയും ചെയ്യാം.